മാന്ത്രികത്തിലേക്ക് സ്വാഗതം. ലളിതമായ സത്യങ്ങൾ, യഥാർത്ഥ ജീവിത സംഭവങ്ങൾ വ്യക്തമായി ഇവിടെ വിശദീകരിച്ചിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഇന്ത്യയിൽ നിന്നുള്ള ദുഃഖകരവും ഞെട്ടിപ്പിക്കുന്നതുമായ ഒരു കേസായ നിതാരി കൊലപാതകങ്ങൾ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി അഞ്ചോടെ നോയിഡയ്ക്കടുത്തുള്ള നിതാരിയിൽ കുട്ടികളും യുവതികളും അപ്രത്യക്ഷരാകാൻ തുടങ്ങി. കാണാതായ പ്രിയപ്പെട്ടവരെക്കുറിച്ച് കുടുംബങ്ങൾ പോലീസിൽ പരാതി നൽകിയെങ്കിലും പോലീസ് റിപ്പോർട്ടുകൾ ഗൗരവമായി എടുത്തില്ല. വ്യക്തികൾ ഓടിപ്പോയതായോ കടത്തപ്പെട്ടതായോ അവർ വിശ്വസിച്ചു. തിരിഞ്ഞുപോകലുകൾ തുടർന്നു. ഇത് വർദ്ധിച്ചുവരുന്ന ആശങ്കയ്ക്ക് കാരണമായി. കാണാതായവരിൽ പലരെയും അവസാനമായി കണ്ടത് വ്യവസായി മോനിന്ദർ സിംഗ് പാന്തറിന്റെ ഉടമസ്ഥതയിലുള്ള സെക്ടർ മുപ്പത്തി ഒന്നിലെ ഡി നെഗറ്റീവ് അഞ്ച് എന്ന വീടിനടുത്താണ്. രണ്ടായിരത്തി ആറ് ഡിസംബറിൽ പാന്തറിന്റെ വീടിന് പിന്നിലെ ഒരു അഴുക്കുചാലിൽ പോലീസ് പരിശോധന നടത്തി അസ്ഥികളും അസ്ഥികൂടങ്ങളും കണ്ടെത്തി. ഈ കണ്ടെത്തൽ എല്ലാവരെയും ഞെട്ടിച്ചു.